വിട്ടിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ ബൈനഹുമ ബർസഖുൻ ലാ യബ്ഗിയാൻ, അവക്കിടയിൽ ഒരു ബർസഖ് ഉണ്ട്, അതിനെ അവർ ഭേദിക്കുന്നില്ല. ബർസഖ് എന്ന് വെച്ചാൽ മറ. ബർസഖ് എന്നുള്ള പദം നമ്മളെ സംബന്ധിച്ച്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമാണ്. കാരണം ദുനിയാവിനും ആഖിറത്തിനും ഇടയിലുള്ള ഒരു ചെറിയ സങ്കേതത്തെയും നമ്മൾ ബർസഖ് എന്നാണ് വിളിക്കുന്നത്. ഖബറിലുള്ള നമ്മുടെ ജീവിതം, സുബ്ഹാനല്ലാഹ്, അത് രണ്ടിനും ഇടയിലുള്ള ചെറിയ ലോകമാണ്, അല്ലെങ്കിൽ ചെറിയൊരു മറയാണ് നമ്മുടെ ബർസഖ് ഈ ജീവിതം. അപ്പോൾ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ഉപ്പ് ജലവും മറ്റൊരു ഭാഗത്ത് ശുദ്ധജലവും, അതേ രൂപത്തിൽ ഒരു ഭാഗത്ത് ദുനിയാവും മറ്റൊരു ഭാഗത്ത് ആഖിറത്തും, അതിനിടയിൽ വരുന്ന ലോകത്തെയും നമ്മൾ ബർസഖ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ ഉള്ള ശുദ്ധജല സ്രോതസ്സുകൾ, അതായത് നദികൾ കടലുമായിട്ട് കൂടിച്ചേരുന്ന സ്ഥലത്തിൽ ഇത്തരത്തിൽ ഒരു അദൃശ്യമായിട്ടൊരു മറ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് അവ രണ്ടും കൂടി കലരാത്തത്. നമ്മൾ അടുത്ത കാലത്ത്, ശാസ്ത്രീയമായിട്ട് അടുത്ത കാലത്താണ് നമ്മളിത് മനസ്സിലാക്കിയിട്ടുള്ളത്. ഉപ്പ് ജലവും ശുദ്ധജലവും കൂടിക്കലരുന്ന